insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്ത്. ബജറ്റിനെതിരെ പാർലമെന്റിനകത്തും പുറത്തുമായി congress പ്രതിഷേധ സമരം ശക്തമാക്കുകയാണ്. ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്ത ബജറ്റിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് യാതൊന്നും നൽകിയില്ലെന്ന വിമർശനം ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. സഭയ്ക്ക് പുറത്ത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് പ്രതിഷേധം. കേരളത്തെ അവഗണിച്ചതിനെതിരെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിന് പുറത്ത് പ്രത്യേകം പ്രതിഷേധവും നടത്തി. തുടർന്ന് ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. എന്നാൽ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താനാകില്ലെന്ന് സ്പീക്കർ ഓം ബിർളയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നിലപാടെടുത്തു. ഇതോടെ പ്രതിപക്ഷം ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കേന്ദ്ര ബജറ്റിൽ താങ്ങുവില കിട്ടിയത് കർഷകർക്കല്ലെന്നും ബീഹാറിലെയും ആന്ധ്രയിലെയും ഘടകകക്ഷികൾക്കാണെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വിമർശിച്ചു. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റുമായി ബന്ധപ്പെട്ട് ലോക്സഭയിലും രാജ്യസഭയിലും നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ തീരുമാനം. ബജറ്റ് വിവേചനപരം എന്നാരോപിച്ച് നീതി ആയോഗ് യോഗം congress ബഹിഷ്കരിക്കും. ശനിയാഴ്ച നടക്കുന്ന യോഗത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ പങ്കെടുക്കാതെ പ്രതിഷേധം അറിയിക്കുമെന്നാണ് പാർട്ടി നിലപാട്. നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കണമെന്ന് സഖ്യകക്ഷികളോടും congress നേതൃത്വം അഭ്യർത്ഥിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബജറ്റിൽ സംസ്ഥാനങ്ങളോട് കാട്ടിയ കടുത്ത വിവേചനത്തിനെതിരെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധ നീക്കം. ഡി എം കെയും നേരത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര കാക്കാനുള്ളതാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പിയടിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയതെന്നും രാഹുൽ ഇന്നലെ കുറ്റപ്പെടുത്തി. ബീഹാറിനും ആന്ധ്രയ്ക്കുമുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു ബജറ്റിലുടനീളം കേട്ടത്. പ്രത്യേക പദവി ആവശ്യപ്പെട്ട നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പിണക്കാതിരിക്കാൻ കൂടുതൽ വികസന പാക്കേജുകൾ നൽകി തൃപ്തിപ്പെടുത്താൻ നിർമ്മല സീതാരാമൻ ശ്രദ്ധിച്ചു. വ്യവസായ വികസനത്തിനും അടിസ്ഥാന സൗകര്യ മേഖലയുടെ നവീകരണത്തിനും ധനസഹായം തുടരുമെന്നും മന്ത്രി ഉറപ്പു നൽകി. ഭരണം നിലനിർത്താനുള്ള പ്രീണനമെന്ന വിമർശനം ഇതോടെയാണ് പ്രതിപക്ഷം ശക്തമാക്കിയത്. ബജറ്റിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളോട് കാണിച്ച അവഗണന bjpക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് നിസ്സംശയം പറയാം. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.